അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, തൻശീത്തുൻ ബിൽ അസ്ആർ, കവിതകളിലൂടെ ആവേശം കൊള്ളിക്കൽ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅസ്ഹാബുഹു യഅമലൂന ഫിൽ ഖന്ദഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുയായികളും ഖന്ദഖ് കുഴിക്കുന്നവരായിരുന്നു. ഫി ഷിദ്ദത്തിൽ ബർദി വഹിദ്ദത്തിൽ ജൂഅ്, ശക്തമായ തണുപ്പിലും തീവ്രമായ വിശപ്പിലും. ഹത്ത സദ്ദുൽ ഹിജാറ അലാ ബുത്തൂനിഹിം, എത്രത്തോളം അവരുടെ വയറ്റത്ത് പാറക്കല്ല് വരെ അവർ കെട്ടിവെച്ചു. ഫലമ്മ റഅ മാ ബിഹിം ഫലമ്മ റഅ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ബിഹിം മിനൻ നസബി വൽ ജൂഅ്, അവർക്കുള്ള ക്ഷീണവും വിശപ്പും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടപ്പോൾ ഖാൽ, അവിടുന്ന് പറഞ്ഞു, അവിടുന്ന് ചൊല്ലി, അല്ലാഹുമ്മ ഇന്നൽ ഐശ ഐശുൽ ആഖിറ ഫഗ്ഫിർ ലിൽ അൻസാരി വൽ മുഹാജിറ. അല്ലാഹുവേ, നിശ്ചയം യഥാർത്ഥ ജീവിതം അത് പരലോക ജീവിതമാണ്. അതിനാൽ നീ അൻസാറുകൾക്കും മുഹാജിർ മുഹാജിറുകൾക്കും പുറത്തു കൊടുക്കണമേ. ഫഖാലു മുജീബീന ലഹു, അപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജവാബ് നൽകിക്കൊണ്ട് ചൊല്ലി, നഹ്നുല്ലദൂന നഹ്നുല്ലദീന ബായഉ മുഹമ്മദ അലൽ ജിഹാദി മാ ബഖീന അബദ. ഞങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കരാറ് ചെയ്തവരാണ്. അലൽ ജിഹാദി മാ ബഖീന അബദ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മുത്തുനബിയോടൊപ്പം യുദ്ധം ചെയ്യാൻ കരാറ് ചെയ്തവരാണ്. വക്കാനൽ മുഹാജിറൂന വൽ അൻസാറു യൻഖുലൂന തുറാബ അലാ മുതൂനിഹിം വയഖൂലൂൻ. ഹാജിരീങ്ങളും അൻസാരികളുമാകുന്ന സ്വഹാബത്ത് അവരുടെ പുറത്ത് മണ്ണുകൾ വയ്ക്കുകയും വയഖൂലൂൻ അവർ പാടുകയും ചെയ്യുമായിരുന്നു. നഹ്നുല്ലദീന ബായഉ മുഹമ്മദ അലൽ ജിഹാദി മാ ബഖീന അബദ വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുജീബുഹും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് മറുപടി കൊടുക്കും. വഹുവ യഖൂൽ, മുത്തുനബി പാടും, അല്ലാഹുമ്മ ഇന്നഹു ലാ ഖൈറ ഇല്ലാ ഖൈറുൽ ആഖിറ ഫബാരിക് ഫിൽ അൻസാരി വൽ മുഹാജിറ. അല്ലാഹുവേ, നിശ്ചയം പരലോകത്തെ നന്മയല്ലാതെ യാതൊരു നന്മയും ഇല്ല. യഥാർത്ഥ നന്മ പരലോകത്തിൻ്റെ നന്മയാണ്. അതുകൊണ്ട് ഫബാരിക് ഫിൽ അൻസാരി വൽ മുഹാജിറ, അല്ലാഹുവേ, അൻസാറുകളിലും മുഹാജിറുകളിലും നീ അനുഗ്രഹം ചെയ്യണമേ. വക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യൻഖുലു തുറാബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മണ്ണ് നീക്കം ചെയ്യുമായിരുന്നു. ഹത്ത അഗ്ബറ ബത്നുഹു, അങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ വയറ് പൊടി പുരണ്ടു. വഹുവ യഖൂൽ, റസൂലുള്ളാഹി തങ്ങൾ ആ സമയത്ത് പാടുന്നുണ്ടായിരുന്നു, മുത്തമസ്സിലൻ മുർത്തജിസൻ ബികലിമാറ്റി ഇബ്നു റവാഹ, ഇബ്നു റവാഹയുടെ റളിയല്ലാഹു അൻഹു വാചകങ്ങൾ അനുകരിച്ച് അനുകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാടുന്നുണ്ടായിരുന്നു. വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈന വലാ തസദ്ദഖ്നാ വലാ സല്ലൈന ഫഅൻസിലൻ സകീനതൻ അലൈന വസബ്ബിത്തിൽ അഖ്ദാമ ഇൻ ലാഖൈന ഇന്നൽ ഉലാ ഖദ് ബഗൗ അലൈന ഇദാ അറാദു ഫിത്നതൻ ബൈന. അല്ലാഹി അല്ലാഹുവാണ് സത്യം, ലൗലല്ലാഹു മഹ്തദൈന, അല്ലാഹു ഞങ്ങളെ ഹിദായത്തിലാക്കിയിരുന്നില്ല എങ്കിൽ ഞങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാകുമായിരുന്നില്ല. വലാ തസദ്ദഖ്ന വലാ സല്ലൈന, ഞങ്ങൾ സദഖ നൽകുന്നവരോ നിസ്കരിക്കുന്നവരോ ആകുമായിരുന്നില്ല. എല്ലാം അള്ളാഹുവാണ് ചെയ്തു തന്നത്. ഫഅൻസിലൻ സകീനതൻ അലൈന, അതുകൊണ്ട് അള്ളാഹുവേ നീ ഞങ്ങളുടെ മേൽ ശാന്തി ഇറക്കണമേ. വസബ്ബിത്തിൽ അഖ്ദാമ ഇല്ലാ ഖൈന, ഞങ്ങളെ ശത്രുക്കളുമായി അഭിമുഖീകരിക്കുമ്പോൾ ഞങ്ങളുടെ കാലുകളെ നീ ഉറപ്പിച്ചു നിർത്തണമേ. ഇന്നല്ലുലാ ഖദ് ബാഗൗ അലൈന, നിശ്ചയം ഞങ്ങളുടെ മേൽ അക്രമം പ്രവർത്തിച്ചവർ ഇദാ അറാദു ഫിത്നതൻ ആബീന, അവർ ഞങ്ങളുടെ മതത്തിൽ വല്ല കുഴപ്പവും സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചാൽ അബീന, ഞങ്ങൾ വിസമ്മതിക്കും, ഞങ്ങൾ അവരുടെ മുമ്പിൽ മുട്ടുമടക്കുകയില്ല, ഞങ്ങളതിന് സമ്മതിക്കുകയില്ല.